ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകണമെന്ന് വെച്ചാൽ 10th കഴിഞ്ഞതിന് ശേഷം ഈ റീവാല്യൂഷൻ്റെ കാര്യം, അലോട്ട്മെൻറ്റ് കൊടുക്കുന്ന കാര്യം, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരു ഡൗട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചെറിയൊരു എങ്ങനെയാണ് ചെയ്യണേ എന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ 10th കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഫസ്റ്റ് വരുന്നത് നിങ്ങളുടെ റിസൾട്ടായിരിക്കും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അക്ഷയ പോയി നോക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ വഴി ടീച്ചർമാർ തരുന്ന ലിങ്ക് വഴിയോ അല്ലെങ്കിൽ ഗൂഗിളിൽ ലിങ്ക് ഉണ്ട്, അതെടുത്തോ അങ്ങനെ വഴിയോ നമുക്ക് SLC result നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്. ഇത് SLC state English medium ആണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഫോണിൽ നോക്കാം, അല്ലാതെ എല്ലാത്തിൻ്റെയും നമുക്ക് ഫോണിൽ അതത് ലിങ്ക് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് പറയുന്നത് വെച്ചാൽ നമുക്ക് റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ വിചാരിച്ച മാർക്ക് ഇന്ന ഇന്ന വിഷയങ്ങൾക്ക് കിട്ടിയില്ലെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. നമുക്ക് അതിനുവേണ്ടി റീവാലുവേഷൻ അപ്ലൈ ചെയ്യാനായിട്ട് ഒക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റീവാലുവേഷൻ അപ്ലൈ ചെയ്യാനായിട്ട് വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മളെ അഡ്മിഷൻ ടിക്കറ്റ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഇത് വേണ്ടിയിട്ടുള്ള, ഇതാണ് എൻ്റെ ഇത്, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. എക്സാം എഴുതാനായിട്ട് ഹോൾ ടിക്കറ്റ് തരും. ആ ഹോൾ ടിക്കറ്റും പിന്നെ അത് മാത്രം മതി നമുക്ക് റീവാലുവേഷൻ അപ്ലൈ ചെയ്യാൻ. ഹോൾ ടിക്കറ്റും ആ ഇതും അക്ഷയ ചെന്നിട്ട് റീവാലുവേഷന് വേണ്ടി അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ സംഭവങ്ങൾ പറഞ്ഞു തരും. അപ്പം അത് ചെയ്ത് നമ്മളെ രജിസ്റ്റർ നമ്പർ കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തതിന് ശേഷം അക്ഷയിൽ നിന്നൊരു ഫോം തരും. ആ ഫോമും ഒരു എത്ര വിഷയമാണോ, ഒരു വിഷയത്തിന് ഞാൻ എൻ്റെ സമയത്തൊക്കെ 400 രൂപയായിരുന്നു ചാർജ് വരുന്നത്. അപ്പോൾ ഒരു വിഷയത്തിന് 400 രൂപ വെച്ച് എത്ര വിഷയം നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ അത്രയും വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് റീവാലുവേഷനായിട്ട് പൈസ അടയ്ക്കേണ്ടതായി വരും. അപ്പോൾ അക്ഷയന്ന് നമ്മൾ റീവാലുവേഷന് വേണ്ടി ചെയ്ത ആ ഫോമും പിന്നെ ഒരു അവർ തന്ന ഫോമും നമ്മൾ അഡ്മിഷൻ കാർഡ് വേണമെങ്കിൽ വെച്ചിരുന്നാൽ മതി, അതവിടെ കൊടുക്കണ്ട. നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ നിന്നാണ് നോക്കി പറഞ്ഞു കൊടുക്കാനുള്ളത്. അപ്പം അത് അക്ഷയ കൊണ്ട് ചെന്ന് ഫോം റെഡിയാക്കി അവിടെ നിന്ന് ഫോമിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് മേടിച്ച് ആ പ്രിൻ്റ് ഔട്ടും എത്ര വിഷയമാണോ ആ വിഷയത്തിൻ്റെ തുകയും കൊണ്ട് സ്കൂളിൻ്റെ റിസപ്ഷനിൽ ചെന്നിട്ട് ആ പൈസ അടച്ച് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനൊരു സാധനം തരും. ഈ സാധനം കൊണ്ടുപോയി ഈ സാധനം നമുക്ക് തരും. എന്നിട്ട് അവർ പറയും, എന്നിട്ട് ഈ സാധനം പിന്നെ ആവശ്യം ഇത് എന്തിനാണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ അഥവാ റീവാലുവേഷൻ ചെയ്ത് നമുക്കൊരു ഗ്രേഡ് ഒന്നോ രണ്ടോ ഇപ്പം കൊടുക്കുന്ന വിഷയങ്ങളെല്ലാം ഗ്രേഡ് കൂടി കിട്ടണമെങ്കിൽ ആ നമ്മൾ കൊടുത്ത പൈസ ഫുൾ തിരിച്ചു തരും. അതോ ഒരു വിഷയത്തിനാണ് ഗ്രേഡ് മാറി കിട്ടുക വെച്ചാൽ കൂടെ ഉള്ളൂ, ഒരിക്കലും ഗ്രേഡ് കുറയൂല. ഗ്രേഡ് കൂടി കിട്ടണമെങ്കിൽ ഇതും കൊണ്ട് ചെന്നാൽ നമുക്ക് ഇപ്പം ഒരു വിഷയത്തിന് മാത്രം എനിക്ക് കൂടി കിട്ടണമെങ്കിൽ 400 രൂപ എനിക്ക് തിരിച്ച് കിട്ടും.
ഒരിക്കലും ഇതിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾക്ക് മേടിച്ച മാർക്കൊന്നും ഒരിക്കലും കുറയില്ല, കൂടണമെങ്കിലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ മാത്രം അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പേടിച്ച് റീവാലുവേഷൻ കൊടുക്കാതിരിക്കേണ്ട, ഉറപ്പായിട്ട് കൂടുക മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ റീവാലുവേഷൻ്റെ കാര്യമൊക്കെ ഓക്കെ ആവും. എന്നിട്ട് റീവാലുവേഷൻ്റെ റിസൾട്ട് വരുന്നതിന് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ നമുക്ക് ഗ്രേഡ് കൂടി കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഫോം കൊണ്ട് അവിടെ ചെന്നാൽ നമുക്ക് അടച്ച തുകയുടെ എത്ര വിഷയങ്ങൾ കൂടി കിട്ടി ആ ഒരു വിഷയം, അപ്പോൾ ഒരു വിഷയമാണെങ്കിൽ ഒരു വിഷയത്തിൻ്റെ പൈസ തിരിച്ച് കിട്ടും. അത് ഇപ്പം 3 വിഷയവും കിട്ടിയെങ്കിൽ 3 വിഷയത്തിൻ്റെ പൈസ തിരിച്ച് കിട്ടും. അങ്ങനെ എത്ര വിഷയം കൂടി ഗ്രേഡ് കൂടി കിട്ടിയാൽ, കുറഞ്ഞല്ല, ഗ്രേഡ് കൂടി കിട്ടിയാൽ ഒരിക്കലും കുറയില്ല, ഗ്രേഡ് കൂടി കിട്ടിയാൽ അതിൻ്റെ പൈസ നമുക്ക് ബാക്കി വരും. ഓക്കെ, അടുത്തായിട്ട് വരുന്നതാണ് റിവാലുവേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊടുക്കാനുള്ളതാണ് അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം. അലോട്ട്മെൻറ്റ് കൊടുത്താലേ അത് അക്ഷയ പോയാണ് ചെയ്യേണ്ടത്, നമുക്ക് പ്രത്യേകിച്ച് വീട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ല. അക്ഷയ പോയതിന് ശേഷം നമ്മൾ അവിടെ അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരും കൂടി ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട സ്കൂൾ അവർ തരും, സ്കൂളിൻ്റെ ലിസ്റ്റൊക്കെ അവർ തരും. ആ സ്കൂളിൻ്റെ ലിസ്റ്റ് വെച്ച് അവിടെ എന്തൊക്കെ വിഷയമുണ്ട്, സബ്ജക്റ്റുകളുണ്ടെന്നും അവർ തരും. അത് വച്ചിട്ട് നമുക്ക് അക്ഷയ വഴി അതിൽ മെയിനായിട്ട് നമ്മൾ ഇത് വേണം, അഡ്മിഷൻ കാർഡ്, അതായത് ഹോൾ ടിക്കറ്റ്, അത് ഉറപ്പായിട്ടും വേണം. അതുണ്ടെങ്കിൽ മാത്രമേ അതിൽ നോക്കിയിട്ട് വേണം ഈ ഫോം നമുക്ക് ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഫോമിൽ അഡ്മിഷൻ ടിക്കറ്റ് എന്നുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഫുൾ നമുക്ക് ഫില്ല് ചെയ്യണമെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ഇത് ഫില്ല് ചെയ്ത് ഒക്കെ തരും. എന്നിട്ട് അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് തരും. ഓക്കെ, അപ്പോൾ ആ ഒരു അലോട്ട്മെൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ അത്ര വരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അടുത്ത നമ്മൾ ട്രയൽ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. അത് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ ഫോം എല്ലാ സ്കൂളുകളിലും കൃത്യമായിട്ട് നമ്മൾ അക്ഷയ വഴിയിലെ ചെയ്തത്. അപ്പോൾ എല്ലാ ഫോമും കൃത്യമായിട്ട് അതാത് സ്കൂളിൽ എത്തിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സംഭവമാണ് ഈ ഒരു അലോട്ട്മെൻറ്റിൻ്റെ സംഭവം എന്ന് പറയുന്നത്. ഈ ഫസ്റ്റ്, അതായത് ഫസ്റ്റിന് മുമ്പായിട്ടൊരു ട്രയൽ അലോട്ട്മെൻറ്റ് വരും. അതിൻ്റെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ, എല്ലാ സ്കൂളിലും ഫോം എത്തിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ. അപ്പോൾ അതിൽ ചിലവർക്ക് കിട്ടും, ചിലവർക്ക് കിട്ടില്ല. അതൊന്നും ഒരു കാര്യമുള്ളതല്ലേ ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഈ ട്രയൽ അലോട്ട്മെൻറ്റ് വെച്ച് നമുക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ എടുക്കാനും പറ്റില്ല. ജസ്റ്റ് നമ്മളെ ഫോം എല്ലാ സ്കൂളിലും ചെന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് മാത്രമാണ് ട്രയൽ അലോട്ട്മെൻറ്റിൽ വരുന്നത്. അത്രേ ഉള്ളൂ ട്രയൽ അലോട്ട്മെൻറ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നമ്മൾ കുറേ സ്കൂൾ വയ്ക്കും. നമ്മൾ ചിലപ്പം ഫസ്റ്റ് വെച്ച സ്കൂൾ തന്നെ കിട്ടണമെന്നില്ല. ചിലപ്പോൾ സെക്കൻഡ് വെച്ച സ്കൂൾ കിട്ടും, ചിലപ്പോൾ തേർഡ് വെച്ച സ്കൂൾ കിട്ടും. എനിക്കിപ്പോൾ ഈ ഇതിൽ തന്നെ വന്നേക്കെന്ന് വെച്ചാൽ ഏഴാമത് വെച്ച സ്കൂളിലാണ് എനിക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല, അതുകൊണ്ട് അത് കുഴപ്പമില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നമ്മൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തൊട്ടൊക്കെ നമുക്ക് അഡ്മിഷൻ എടുക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങണം. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഫസ്റ്റ് വെച്ച് ഇഷ്ടപ്പെട്ട സ്കൂൾ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി ഡയറക്റ്റ് പോയിട്ട് അഡ്മിഷൻ അങ്ങ് എടുത്താൽ മതി. ടെമ്പററി അഡ്മിഷൻ അല്ല, അഡ്മിഷൻ തന്നെ അങ്ങ് എടുത്താൽ മതി. അപ്പോൾ അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്കൂളാണ് കിട്ടിയെങ്കിൽ അവിടെ പോയി ടെമ്പററി അഡ്മിഷൻ നിങ്ങൾ എടുത്ത് വച്ചിരിക്കണം. കാരണം ആ അടുത്ത ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സ്കൂളാണ് വന്നത്, അപ്പോൾ ടെമ്പററി അഡ്മിഷൻ നിങ്ങൾ എടുത്ത്, അപ്പോൾ എന്നിട്ട് സെക്കൻഡ് ടെമ്പററി അഡ്മിഷൻ നിങ്ങൾ എടുത്തില്ലെങ്കിൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നാൽ ഇഷ്ടപ്പെടാത്ത സ്കൂളിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ അടുത്തതായിട്ട് പറഞ്ഞ സ്കൂൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സ്കൂളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് വന്ന സ്കൂളിൽ പോയി തിരിച്ച് പോകാൻ പറ്റില്ല. അഥവാ ടെമ്പററി അഡ്മിഷൻ നിങ്ങൾ എടുത്ത് വച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് വന്ന സ്കൂളും ഇതിനെക്കാട്ടി ഇഷ്ടപ്പെടാത്ത സ്കൂളാണെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിൽ പോയി ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആ സ്കൂളിലോട്ട് തിരിച്ച് പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുത്ത് കയറാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും ഫസ്റ്റ് വന്ന സ്കൂളിൽ പോയി ടെമ്പററി അഡ്മിഷൻ എടുത്തില്ലെന്നുണ്ടെങ്കിൽ സെക്കൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സ്കൂളാണ് വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഫസ്റ്റ് വന്ന സ്കൂളിലോട്ട് പിന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റൂല. ടെമ്പററി അഡ്മിഷൻ എടുത്തെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കാം, സെക്കൻഡ് വന്ന സ്കൂൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. ഓക്കെ, അതാണ് അപ്പം ഈ അലോട്ട്മെൻറ്റിൻ്റെ കാര്യം അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് 10th കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് മാക്സിമം സ്പീഡിൽ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.